ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണ് പ്രവാസികളിൽ ഏറെയും. ഒരു ബദൽ ചികിത്സാ രീതി എന്ന നിലയിൽ ഹിജാമ തെറാപ്പി പരീക്ഷിച്ചു വരുന്നവരുടെ എണ്ണം Gulf നാടുകളിൽ കൂടി വരികയാണ്. പൗരാണിക കാലം തൊട്ടേ അറബികൾക്കിടയിൽ പ്രചുര പ്രചാരം നേടിയ ചികിത്സാ രീതിയാണിത്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഹിജാമ തെറാപ്പിയെക്കുറിച്ച് വലിയ ധാരണകളില്ല. എന്താണ് ഹിജാമ തെറാപ്പി? ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഇത് ആശ്വാസം പകരുക? പരിശോധിക്കുകയാണ് Gulf റൗണ്ട്. അറബികൾക്കിടയിൽ പൗരാണിക കാലം മുതൽ പ്രചുര പ്രചാരം നേടിയ ചികിത്സാ രീതിയാണ് ഹിജാമ തെറാപ്പി അഥവാ കപ്പിംഗ് ചികിത്സ. ഇന്ന് Gulf രാജ്യങ്ങളിൽ ബദൽ ചികിത്സാ രീതി എന്ന നിലയിൽ ഹിജാമ തെറാപ്പി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിലെ പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് അശുദ്ധ രക്തം വലിച്ചെടുത്ത് പുറത്തു കളയുന്ന ചികിത്സാ രീതിയാണിത്. ജോലി തിരക്കിനിടയിൽ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകുന്ന പ്രവാസികൾ കൂടുതലായും ഹിജാമയെ ആശ്രയിക്കുകയാണ്. കേരളത്തിൽ ഈ ചികിത്സാ രീതി കുറവായതുകൊണ്ട് തന്നെ സന്ദർശക വിസയിലെത്തുന്ന പലരും ഗൾഫിൽ നിന്ന് ചികിത്സ നടത്തി മടങ്ങുന്നത് പതിവാണെന്ന് റാസൽ ഖൈമയിലെ ഡോക്ടർ സാജിദ് കടയ്ക്കൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ദുബായ് സന്ദർശനത്തിനെത്തിയ Poonjar M L A P C George ഹിജാമ ചികിത്സയ്ക്ക് വിധേയനായതിന്റെ വീഡിയോ സാജിദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് പ്രവാസി മലയാളികളിൽ പലരും ഈ ചികിത്സാ രീതിയെ കൂടുതൽ അടുത്തറിയുന്നത്.
ഒരുപാട് ആളുകൾ പിന്നെ ഈ ചികിത്സ അറിഞ്ഞതിന് ശേഷം ഈ ചികിത്സയെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും താല്പര്യം കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. അതിൻ്റെ ഉദാഹരണമാണ് നമ്മളെ ബഹുമാനപ്പെട്ട പൂഞ്ഞാറിൻ്റെ M L A P C George sir ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഈ ചികിത്സ എടുത്തിരുന്നു. അദ്ദേഹത്തിന് നല്ല ഒരു അനുഭവമാണ് അദ്ദേഹം ഷെയർ ചെയ്തിരുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ നമ്മളത് ഞാനൊരു ലൈവ് കൊടുത്തിരുന്നു. കാരണം ഈ ചികിത്സയുടെ ഒരു പ്രചാരണം എന്ന അർത്ഥത്തിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് എത്ര അദ്ദേഹത്തിന് ഞാൻ അത് ഉപയോഗപ്പെടുത്തി, അദ്ദേഹത്തിന് അതൊരു താല്പര്യമായിരുന്നു പറയാനും. നല്ലൊരു അനുഭവമാണ് എൻ്റെ അടുത്തത് ഷെയർ ചെയ്തത്.
ശരിയായ വിധത്തിൽ രക്തസഞ്ചാരമില്ലാത്തതാണ് എഴുപത് ശതമാനം രോഗങ്ങളുടെയും കാരണമെന്ന് ഡോക്ടർ പറയുന്നു. നവജീവിതശൈലി ഭക്ഷണങ്ങളുടെ രീതിയിലൂടെയും മരുന്നുകളിലൂടെയും രക്തധമനികളിൽ വന്നടിഞ്ഞിട്ടുള്ള വിഷാംശം ഇല്ലാതാക്കാനും പുതിയ രക്തം കൊണ്ടുവരാനും ഹിജാമ തെറാപ്പി സഹായകമാണ്. പുറംവേദന, സന്ധിവേദന, വിഷാദം, മാനസിക സംഘർഷം, മൈഗ്രെയിൻ, കഴുത്തുവേദന, വിവിധതരം ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം ഫലപ്രദമായ ചികിത്സാരീതി.
ഇതിൽ നമ്മുടെ ശരീരത്തിലുള്ള ദുഷിച്ച രക്തം, അശുദ്ധ രക്തം പുറത്തെടുത്ത് കളഞ്ഞിട്ട് ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്ന ഒരു സംവിധാനമാണ് ഈ ചികിത്സയിലുള്ളത്.
അതുപോലെ തന്നെ ഒരുപാട് പഴക്കം ചെന്ന വേദനകൾ, നീർക്കെട്ട്, മസിൽ സ്പാസം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുന്ന ആളുകൾക്കും ഈ ചികിത്സ വളരെ ഫലപ്രദമാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ കൂടുന്ന cholesterol, sugar, uric acid, blood pressure ഇതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ ഒരു പരിധിയിൽ കൊണ്ടുവരാൻ ഈ ചികിത്സ വളരെ ഉപകാരപ്പെടും.
മുൻകാലങ്ങളിൽ ശരീരത്തിലെ വേദനയുള്ള ഭാഗത്ത് ചെറിയ മുറിവുകൾ ഉണ്ടാക്കി അവിടെ മൃഗങ്ങളുടെ കൊമ്പുകൾ അമർത്തിവെച്ച് രക്തം വലിച്ചെടുത്തായിരുന്നു ഹിജാമ ചികിത്സ ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇതിന് കൊമ്പ് ചികിത്സ എന്ന് പേര് വന്നത്. ചെറിയ കപ്പുകൾ ഉപയോഗിച്ച് അകത്തുള്ള വായു ഒഴിവാക്കി ശൂന്യത സൃഷ്ടിച്ചാണ് ആധുനിക രീതിയിൽ രക്തം ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. ശരീരത്തിലെ നിശ്ചിത ഭാഗത്ത് ഒരു ചെറിയ വാക്വം മെഷീൻ ഉപയോഗിച്ച് രക്തത്തെ ഒരു പോയിന്റിൽ കേന്ദ്രീകരിക്കുന്നു. അതിനുശേഷം ബ്ലേഡ് ഉപയോഗിച്ച് ശരീരത്തിന്റെ നിശ്ചിത ഭാഗത്ത് ചെറിയ മുറിവുകളുണ്ടാക്കി വാക്വം ഉപയോഗിച്ച് രക്തം ചെറിയ കപ്പുകളിൽ വലിച്ചെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെ കപ്പിംഗ് ചികിത്സ എന്ന് പറയുന്നത്. കഴുത്തുവേദന, മുട്ടുവേദന, സന്ധിവേദന തുടങ്ങിയവയ്ക്ക് ആന്റിബയോട്ടിക് കണക്കെ ആശ്വാസം തരുന്നു ഹിജാമ തെറാപ്പി. ശരീരത്തിൽ കട്ട പിടിച്ചു കിടക്കുന്ന രക്തം ഒഴിവാക്കിയാൽ തന്നെ ശരീരത്തിനും മനസ്സിനുമുണ്ടാകുന്ന ആശ്വാസം പറഞ്ഞറിയിക്കുക സാധ്യമല്ലെന്ന് നേരത്തെ ചികിത്സയ്ക്ക് വിധേയമായവർ പറയുന്നു.
ഡോക്ടർ സാജിദ് കടക്കലിൻ്റെ അടുത്ത് വരികയും ആ ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഫുള്ളി റിലാക്സ്ഡ് ആണ്. എനിക്ക് എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് കഫത്തിന്റെ പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ യൂറിക് ആസിഡിന്റെ ഇഷ്യൂസുകൾ, അങ്ങനെ പല വക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാത്തിനും ഇപ്പം എനിക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഹിജാമ ചികിത്സയിലൂടെ ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അതിന്റെ ഒരു ഇത് പകർന്നു കൊടുക്കുകയും പല ആളുകളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് അവർ വരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങൾ കിട്ടിയതായിട്ടുള്ള തന്നെയാണ് നമ്മളൊരു അറിവുള്ളത്.
ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന പ്രവാസികൾ ഒരു ബദൽ ചികിത്സാ രീതി എന്ന നിലയിൽ ഹിജാമ തെറാപ്പി പരീക്ഷിച്ചു നോക്കുകയാണ്. ആരോഗ്യ പരിരക്ഷയിൽ അതൊരു നല്ല ചുവടുവയ്പായിരിക്കുമെന്ന് തന്നെയാണ് ഈ മേഖലയിലുള്ളവരുടെ വിലയിരുത്തൽ.
Transport courtesy Better Car Rental Dubai.
Gulf റൗണ്ടപ്പിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അറബ് ലോകത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയമെത്താം. മസലാം.